വ്യാജ ആരോപണങ്ങൾ ഉയർത്തിയാണ് പാമ്പാടുംപാറ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റിനെതിരെ കോൺഗ്രസും ബി ജെ പിയും കള്ളപ്രചരണങ്ങളും സമരനാടകങ്ങളും നടത്തുന്നതെന്ന് L D F panchayat committee ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. ഉയരുന്ന ആരോപണങ്ങൾ രാഷ്ട്രീയ പ്രേരിതമാണെന്നും ജനങ്ങളുടെ പ്രതീക്ഷയ്ക്കൊത്ത മികച്ച ഭരണമാണ് പഞ്ചായത്തിൽ നടക്കുന്നതെന്നും നേതാക്കൾ കൂട്ടിച്ചേർത്തു.
പി ടി ഷിഹാബ് അദ്ദേഹം പ്രസിഡന്റായതിനു ശേഷം, പ്രസിഡന്റായ ഘട്ടം മുതൽ അദ്ദേഹത്തിനെതിരെ ഇത്തരത്തിൽ ഇപ്പോൾ രൂപപ്പെട്ട് വരുന്ന പോലെ ചില വ്യാജ പ്രചരണങ്ങളും കള്ളവാർത്തകളും സൃഷ്ടിച്ചുകൊണ്ട് കോൺഗ്രസിൻ്റെ നേതൃത്വം ബോധപൂർവമായ ചില പ്രചരണങ്ങൾ, കള്ളപ്രചരണങ്ങൾക്ക് നേതൃത്വം കൊടുക്കുകയാണ്. ഇത് ഏതാനും ആരോപണങ്ങളെല്ലാം മുമ്പും ഉണ്ടായെങ്കിലും അതെല്ലാം കള്ളമാണെന്നും വ്യാജമാണെന്നും അതെല്ലാം എല്ലാം ജനങ്ങൾ തിരസ്കരിക്കുകയും ചെയ്തപ്പോഴാണ് ഇപ്പോൾ പുതിയൊരു ആരോപണമായി വന്നിരിക്കുന്നത്.
വ്യാജ ആരോപണങ്ങൾ ഉയർത്തിയാണ് കോൺഗ്രസും ബി ജെ പിയും കള്ളപ്രചരണങ്ങളും സമരനാടകങ്ങളും നടത്തുന്നത്. പാലിയേറ്റീവ് കെയർ നേഴ്സ് തസ്തികയിൽ യാതൊരു അഴിമതിയും നടന്നിട്ടില്ല. മുമ്പ് ജോലി ചെയ്തിരുന്നയാളുടെ കാലാവധി മാർച്ച് മുപ്പത്തൊന്നിന് അവസാനിച്ചിരുന്നു. പെരുമാറ്റച്ചട്ടം നിലനിൽക്കുന്നതിനാൽ പുതിയ ആളെ നിയമിക്കാൻ സാധിക്കില്ല. എന്നാൽ പഞ്ചായത്തിൽ നൂറ്റി നാൽപ്പത്തി ആറ് പാലിയേറ്റീവ് രോഗികൾ ഉള്ളതിനാൽ നേഴ്സിന്റെ സേവനം ആവശ്യമാണെന്നും പെരുമാറ്റച്ചട്ടം മാറുന്നതുവരെ ഒരാളെ താൽക്കാലികമായി നിയമിക്കണമെന്നും മെഡിക്കൽ ഓഫീസർ കത്ത് നൽകിയിരുന്നു. ഈ സാഹചര്യത്തിലാണ് ആരോപണം ഉന്നയിച്ച വ്യക്തി പഞ്ചായത്തിലെത്തുകയും താൻ വേതനരഹിതമായി ജോലി ചെയ്യാമെന്ന് അറിയിക്കുകയും ചെയ്തത്. ഇതേ തുടർന്ന് ജോലിക്ക് കയറുകയും ചെയ്തു. ഇതിനിടെ ഡി സി സി മെമ്പർ ഇത് സംബന്ധിച്ച് കളക്ടർക്ക് പരാതി നൽകി. ഇതിന്റെ അടിസ്ഥാനത്തിൽ കളക്ടറുടെ നിർദ്ദേശപ്രകാരം പുതുതായി നിയമിച്ചയാളെ മാറ്റുകയായിരുന്നു. ഇതിനിടെ ഹൈക്കോടതി ഉത്തരവ് സമ്പാദിച്ച് മുമ്പ് ജോലി ചെയ്തിരുന്ന വ്യക്തി തിരിച്ചെത്തുകയും ചെയ്തു. ഇതാണ് വസ്തുത എന്നിരിക്കെയാണ് വ്യാജ പ്രചരണങ്ങൾ നടത്തുന്നത്. പഞ്ചായത്തിൽ മുപ്പത് വർഷം ഭരണം നടത്തിയ കോൺഗ്രസിന്റെ അഴിമതിയിലും സ്വജനപക്ഷപാതത്തിലും മനം മടുത്താണ് ജനങ്ങൾ കഴിഞ്ഞ തവണ എൽ ഡി എഫിനെ വിജയിപ്പിച്ചത്. ജനങ്ങളുടെ പ്രതീക്ഷയ്ക്കൊത്ത് മികച്ച ഭരണമാണ് നടത്തുന്നതെന്നും ഇതിൽ വിരളി പൂണ്ടാണ് ആരോപണങ്ങൾ ഉന്നയിക്കുന്നതെന്നും നേതാക്കളായ രമേശ് കൃഷ്ണൻ, ബേബിച്ചൻ ചിന്താർമണി, സുരേഷ് പള്ളിയാടിയിൽ, എസ് മോഹനൻ, ഷിജിമോൻ ഐപ്പ്, സി വി ആനന്ദ് എന്നിവർ പറഞ്ഞു. News bureau, Nedumkandam.